ഹായ് നമസ്കാരം. നമുക്ക് ശബരിമല സീസണിന്റെ കറുപ്പ് മുണ്ടും കാവി മുണ്ടും ഒക്കെ നല്ല ഒരു എൻക്വയറി വരുന്നുണ്ട്. ഒരുപാട് കസ്റ്റമർ നമ്മളുടെ കറുപ്പ് മുണ്ടിന്റെയും കാവി മുണ്ടിന്റെയും ഒക്കെ വീഡിയോ കണ്ടിട്ട് പല ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ, വരുന്ന കസ്റ്റമറെ നിരാശപ്പെടുത്താത്ത രീതിയിലുള്ള ഒരു സെലക്ഷനാണ് നമ്മളോട് ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് എന്തായാലും കറുപ്പ് മുണ്ടിന്റെയും കാവി മുണ്ടിന്റെയും അടുത്ത ഒരു രണ്ട് ബണ്ടലൂടെ വന്നിട്ടുണ്ട്. ആവശ്യത്തിന് ഐറ്റം നമ്മുടെ കയ്യിൽ ഇപ്പോഴും റെഡി സ്റ്റോക്ക് ഉണ്ട്. ആ, എന്നിരുന്നാൽ പോലും നല്ല രീതിയിൽ ബൾക്കായിട്ട് നമ്മൾ ഐറ്റം എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് നമുക്കോരോ ഓർഡർ വന്നുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള മുണ്ടുകൾ വീണ്ടും വന്നിരിക്കുകയാണ്. നമുക്ക് എന്തായാലും ആ ഒരു കളക്ഷനൂടെ കാണാം. അപ്പൊ നമ്മളെ പ്രതീക്ഷിച്ച് വരുന്ന കസ്റ്റമറെ നിരാശപ്പെടുത്താത്ത രീതിയിലുള്ള ഒരു സെലക്ഷനാണ് നമ്മളിവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. കറുപ്പ് മുണ്ടിന്റെയും കാവി മുണ്ടിന്റെയും നല്ല കളക്ഷൻസ് നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള മുണ്ടാണ് നമ്മൾ ഓർഡർ കൊടുത്തിരിക്കുന്നത്. നമുക്ക് നല്ല രീതിയിൽ ഈ പ്രാ ഈ ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ഫാൻസി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കറുപ്പ് മുണ്ടാണ്. കറുപ്പ് മുണ്ട് കറുപ്പ് മുണ്ട് തന്നെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഓർഡറും കൊടുത്തിരിക്കുന്നത്. എന്തായാലും നമുക്ക് ആ ഒരു കളക്ഷൻ ഒന്ന് കാണാം. ഇതാ നല്ല അടിപൊളി ഇതൊരു ഐറ്റമാണ്. കറുപ്പ് മുണ്ടിനകത്ത് ഗോൾഡൻ കര വരുന്ന ഒരു ഐറ്റമാണ്. നൂറ്റി അറുപത്തഞ്ച് രൂപ എം ആർ പി ആണ്. നമ്മുടെ പ്രൈസ് അത്രയും വരത്തില്ല. നമ്മളൊരു ഹോൾസെയിൽ റേറ്റിനാണ് തരുന്നത്. ബൾക്കായിട്ട് നമുക്ക് ഒരുപോലെ ആ, എത്ര മുണ്ട് വേണമെങ്കിലും എടുക്കത്തക്ക രീതിയിൽ നമുക്ക് ഒരുപോലെ ആ, എടുക്കുന്നവരുണ്ട്. ഒരു ഇത് കണക്ക് ഒരു കരയും ഒരു മോഡലിലൊക്കെ ഡ്രസ് കോഡ് കണക്ക് ഒരു പത്ത് ഇരുപത് മുണ്ടൊക്കെ എടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ഐറ്റം നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അതൊരു ഐറ്റമാണ്. ഇതിന്റെ പ്രൈസ് നൂറ്റി അറുപത്തഞ്ച് എം ആർ പി ആണെങ്കിൽ നമ്മളെ വില ഒരു നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് ആ ഒരു റേറ്റേ വരത്തുള്ളൂ. നമ്മൾ ഹോൾസെയിൽ റേറ്റാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അടുത്ത ബ്ലാക്കിനകത്ത് നല്ല അടിപൊളി പ്രിന്റാണിത്. സ്വാമി ശരണയ്യപ്പ എന്നുള്ള ഒരു പ്രിന്റിൽ വരുന്നതാണ്. ഇത് നമുക്ക് പുതിയതായിട്ട് വന്നൊരു പ്രിന്റാണ്. ഇതിന്റെ rate M R P rate ഇരുന്നൂറ്റി നാൽപ്പതാണ്. നമ്മുടെ പ്രൈസ് അത്രയില്ല. നമ്മൾ ഹോൾസെയിൽ റേറ്റാണ് തരുന്നത്. ഇവിടെ വരുന്ന കസ്റ്റമർക്ക് അറിയാം. നല്ല അടിപൊളി അടിപൊളി ഐറ്റംസുകൾ നമുക്ക് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. നോർമൽ കറുപ്പ് മുണ്ടാണ്, ക- സാധാ സിൽവർ കര വരുന്നത്. ദാ, നല്ല അടിപൊളി മുണ്ടുകളാണ്. ഇതും ആ, നമ്മളുടെ പ്രൈസ് ഒരു നൂറ്റി ഇരുപത് ആ ഒരു റേഞ്ച് മുതൽ വരുന്ന ഒരു ഐറ്റമാണ്. ഇതിനകത്ത് എം ആർ പി കിടക്കുന്നത് നൂറ്റി അറുപതാണ്. അത്രയും ഒരു റേറ്റ് നമുക്ക് വരത്തില്ല.
ഇതൊക്കെ നല്ല നല്ല ക്വാണ്ടിറ്റി ആയിട്ട് നമ്മൾ ഐറ്റം കൊടുത്തിട്ടുണ്ട്, ഓർഡർ കൊടുത്തിട്ടുണ്ട്. അടുത്ത വേറെ ഐറ്റം ഉണ്ട്, നല്ല ഇതും അത് തന്നെയാണ്, സ്വാമിയുടെ തന്നെ ഐറ്റം തന്നെയാണ്. ദാണ്ട് ഇതിനകത്ത് ഒരു വെറൈറ്റി ആയിട്ടുള്ള നമുക്ക് ഇതുവരെ വരാത്തൊരു കരയാണ് ദാണ്ടത്, പച്ചക്കര കരയാണ്. പച്ചക്കര സ്വാമിയുടെയും പ്രിന്റും അതുപോലെ തന്നെ ഒരു ആനയുടെ ഒരു പ്രിന്റാണ് വരുന്നത്. നല്ല അടിപൊളി മുണ്ടാണ്. എല്ലാം അതേ സെയിം സെയിം ഐറ്റം തന്നെയാണ് ബ്ലാക്കിനകത്ത് വന്നിരിക്കുന്നത്. ഇതൊരു ഡ്രസ് കോഡായിട്ടൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സെലക്ഷൻ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. സൂപ്പർ ഐറ്റമാണ് ഇത്, കണ്ടില്ലേ? ഇതെല്ലാം അതേ സെയിം സാധനം തന്നെയാണ്. എല്ലാം നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെയാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ബൾക്ക് ക്വാണ്ടിറ്റിയിലും ഏറ്റവും വിലക്കുറവിലും നിങ്ങൾക്ക് തരാൻ കഴിയും. ആ ഒരു ഐറ്റം കഴിയും.
അത് തന്നെയാണ്.
ഇത് സിമ്പിളായിട്ടുള്ളൊരു കരയാണ്. വലിയ പ്രൈസ് ഒന്നും വരുന്ന ഒരു ഐറ്റം അല്ല, നല്ല അടിപൊളി ക്വാണ്ടിറ്റിയിലാണ് വന്നിരിക്കുന്ന ഐറ്റം കേട്ടോ. സൂപ്പർ ഐറ്റമാണ്. ഇത് കളർ കൈലിയാണ്, പ്രിന്റ് വരുന്ന കളർ കൈലിയാണ്. നമ്മളുടെ ഇതെല്ലാം ഹോൾസെയിൽ റേറ്റിന് തന്നെ ആയിരിക്കും വരുന്നത്. നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ നിരാശപ്പെടുത്താത്ത രീതിയിലുള്ള ഒരു കളക്ഷൻ നമ്മൾ ഈ ഒരു ശബരിമല സീസണിൽ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ വേണ്ട കാവിക്കൈലി, കാവിക്കൈലിയിലും ഒരുപാട് പേര് കാവിക്കൈലിയിൽ സ്വാമിയുടെ പ്രിന്റുള്ള മുണ്ട് ചോദിച്ചിരുന്നു. ദാ അടിപൊളി. നമുക്ക് കാവിക്കൈലിയിൽ സ്വാമിയുടെ പ്രിന്റുള്ള മുണ്ട് നേരത്തെ ഇല്ലായിരുന്നു. ദാ കണ്ട സ്വാമിയുടെ ഒരു പ്രിന്റും കൂടെ ആനയുടെ ആ ഒരു പ്രിന്റുമാണ് വരുന്നത്. ഇന്ന് വലിയ റേറ്റ് വരുന്ന ഐറ്റം അല്ല കേട്ടോ, നല്ല സൂപ്പർ ഐറ്റമാണ്. അതിൻ്റെയൊക്കെ നമുക്ക് ക്വാണ്ടിറ്റി ആയിട്ട് തന്നെയാണ് ഐറ്റം വരുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാൻ കഴിയും. വരാൻ പറ്റാത്തവർ ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മേടിക്കാൻ കഴിയും. നല്ല സൂപ്പർ ഐറ്റമാണ്. അതുപോലെ ദാ ശബരിമലയ്ക്ക് പോകുന്നവർക്ക് വേണ്ടിയിട്ട് സഞ്ചി, ഇതൊക്കെ ഹോൾസെയിൽ റേറ്റാണ്. വെറും അറുപത്തഞ്ച് രൂപയുള്ളൂ ഈ ഒരു സഞ്ചിക്ക്. അതിൻ്റെ കാവിയുടെ വരുമ്പോഴത്തേക്കിന് നമ്മളുടെ പ്രൈസ് എൺപത്തഞ്ച് രൂപ. അതുപോലെ എല്ലാ ഐറ്റവും ശബരിമലയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റങ്ങളും നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കറുപ്പ് ബെർമുഡാസുകൾ, ദാ ഇതിന് തന്നെ കുട്ടികളുടെ ഒരു ഐറ്റം വരുന്നുണ്ട്. ദാ സെറ്റായിട്ട് വരുന്ന സെറ്റായിട്ട് വരും ടീഷർട്ടും നിക്കറും കൂടെ ബെർമുഡയും കൂടെ സെറ്റായിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് നൂറ്റി അറുപത് രൂപയുള്ളൂ. ഇത് പെൺകൊച്ചുങ്ങൾക്കും ആൺകുട്ടികൾക്കും ഒരേ കണക്ക് ഉപയോഗിക്കാം. ഒരു അഞ്ച് വയസ്സ് മുതൽ പത്ത് വയസ്സുള്ള കുട്ടികൾക്ക് ഈ ഒരു സെറ്റ് വരുന്നുണ്ട്. നൂറ്റി അറുപത് രൂപയുള്ളൂ. നല്ല കോട്ടൺ ഐറ്റമാണ്. അപ്പോൾ നമ്മളെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് ഇതൊക്കെ നോക്കി മേടിക്കാം. നമുക്ക് ഓരോ ദിവസവും ഇത്തരത്തിലുള്ള ഐറ്റങ്ങൾ വീണ്ടും റിപ്പീറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. ബൾക്കായിട്ട് തന്നെയാണ് ഈ ഒരു സാമിയുടെ ഐറ്റം. നമ്മളത് സീസൺ ആയതുകൊണ്ട് തന്നെ ഒരുപാട് കസ്റ്റമർ നമ്മളെ തേടി എത്തുന്നുണ്ട്. അവരെ തേടി വരുന്ന കസ്റ്റമറെ നിരാശപ്പെടുത്താത്തൊരു സെലക്ഷൻ നമ്മളോട് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. സ്വാമിയുടെ ശബരിമലയ്ക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ തരം ഡ്രസ്സുകളും നമ്മളുടെ കയ്യിൽ നല്ല ബൾക്ക് ക്വാണ്ടിറ്റി തന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ.